നമസ്കാരം. വിദ്യാലയ മികവ് കുട്ടികളുടെ മികവായി മാറണമെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. Adoor Government Boys Higher Secondary സ്കൂളിലെ പുതിയ സ്മാർട്ട് ക്ലാസുകളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ഡെപ്യൂട്ടി സ്പീക്കർ.
വിദ്യാഭ്യാസ മേഖലയുടെ വളർച്ചയ്ക്ക് സർക്കാർ ഏറെ പ്രാധാന്യമാണ് നൽകുന്നത്. മികച്ച പഠനാന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടി സർക്കാർ പരമാവധി ചെയ്യുമ്പോൾ നല്ല വിജ്ഞാന സമൂഹമായി കുട്ടികൾ മാറണമെന്നും ചിറ്റയം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തെ എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നാൽപ്പത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പതിനാല് സ്മാർട്ട് ക്ലാസ് റൂമുകൾ നിർമ്മിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാദേവി കുഞ്ഞമ്മ അധ്യക്ഷത വഹിച്ചു. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് president Susheela Kunjamma Kurup, vice president Manu, P T A president advocate K B Rajasekharakurup, P T A vice president Sunil Moolayil, S M C chairman K Hariprasad, principal in charge P R Girish, headmistress Santhosh Rani, അധ്യാപകരായ അമ്പിളി ഭാസ്കർ, ജി രവീന്ദ്രക്കുറുപ്പ്, കണിമോൾ, ആർ ദിലികുമാർ, ഡി ഉദയൻപിള്ള, ഉഷ സി ജെ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.